ഹലോ ഗായ്സ്, എല്ലാവർക്കും welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും, എന്റെ ഒരു കുഞ്ഞു മോണിറ്റൈസേഷൻ ജേണിയാണ് കേട്ടോ. എന്റെ അത്ര വലിയ ചാനലൊന്നുമല്ല, എനിക്ക് വലിയ യൂട്യൂബ് ജേണി ഒന്നും പറയാനില്ല, എന്റെ ഒരു കുഞ്ഞു യൂട്യൂബ് ജേണിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് എടുക്കുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് ആരെങ്കിലും നമ്മളെ ചാനൽ കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഫ്യൂച്ചറിൽ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഗൈസ്, അപ്പോൾ ഞാൻ യൂട്യൂബിലേക്ക് എങ്ങനെ വന്നതെന്ന് പറഞ്ഞുതരാം. അതായത് എനിക്ക് ഒറ്റയ്ക്ക് വർത്താനം പറയാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന്റെ അർത്ഥം എനിക്ക് വട്ടാണ് എന്നല്ല ഗൈസ്. അതായത് നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ അതുപോലെ തന്നെ ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോൾ ഒക്കെ ഒറ്റയ്ക്ക് വർത്താനം പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. നന്ദനത്തിലെ നവ്യ നായർ തുളസിയിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഒറ്റയ്ക്ക് വർത്താനം പറഞ്ഞ പോലെ ഹൈലൈറ്റ് പോയിന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സംസാരിക്കാൻ ഇഷ്ടമാണ്. അങ്ങനെ എല്ലാവരും യൂട്യൂബ് ചാനലൊക്കെ ഇങ്ങനെ കാണും. അപ്പോൾ എനിക്ക് ഇഷ്ടമായി തുടങ്ങി എനിക്കും വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഞാനും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കേട്ടോ. യൂട്യൂബിന്റെ ABCD അറിയാതെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്നുള്ളത് വേറെ കാര്യം. അങ്ങനെ യൂട്യൂബ് തന്നെ നോക്കി, യൂട്യൂബിൽ നിന്ന് തന്നെ എങ്ങനെ എഡിറ്റ് ചെയ്യാം, എങ്ങനെ അപ്ലോഡ് ചെയ്യാം എന്നൊക്കെ പഠിച്ച്. പക്ഷേ ആ സമയത്ത് ഞാൻ ചെയ്തതിന് 2, 3, 4 ആന മണ്ടത്തരങ്ങളുണ്ട്. അത് ഒരിക്കലും ഒരു തുടക്കം യൂട്യൂബ് തുടങ്ങുന്ന ആൾക്കാർ ചെയ്യരുത്. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് എന്തായാലും കണ്ടു നോക്കട്ടോ. നിങ്ങളൊരു യൂട്യൂബ് തുടങ്ങിയ ആളാണെങ്കിൽ മസ്റ്റായിട്ട് അതൊന്ന് കാണുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം യൂട്യൂബ് മോണിറ്റൈസ് ആവാൻ വേണ്ടിയിട്ടുള്ള യൂട്യൂബിന്റെ ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണെന്നുള്ളത്. ഒന്നില്ലെങ്കിൽ 4000 വാച്ച് അവർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം ലോങ് വീഡിയോയ്ക്ക്, അല്ലെങ്കിൽ 100 മില്യൺ ഷോർട്ട് വ്യൂസ് നമുക്ക് ആവണം, അതുപോലെ തന്നെ കൂട്ടത്തിൽ 1000 സബ്സ്ക്രൈബേഴ്സും ആവണം എന്നുള്ളതല്ലേ. അപ്പോൾ 1000 സബ്സ്ക്രൈബർ എന്നുള്ളതാവും എല്ലാവരും ഫസ്റ്റത്തെ മൈൻഡിൽ ലക്ഷ്യം എന്നുള്ളത്. അപ്പോൾ എങ്ങനെയൊക്കെ 1000 സബ്സ്ക്രൈബർ ആയെന്നുള്ളതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഓരോരോ വീഡിയോസ് ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ട് എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സായി. ഷോർട്സ് ഇട്ടിട്ടാണ് കേട്ടോ വേഗം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടായിന്. ആ 1000 സബ്സ്ക്രൈബേഴ്സ് ആയെന്നുള്ള സന്തോഷവും മോനേക്ക് ലോട്ടറി അടിച്ച സന്തോഷം എനിക്ക് അത്രയ്ക്ക് ഹാപ്പിനെസ് ഉണ്ട്. ഇനി ഇന്നിപ്പോൾ 45.7K subscribers ഉണ്ട്. ഇതിനേക്കാൾ ഡബിൾ ട്രിപ്പിൾ അതുപോലെ ഫെർബിൾ സന്തോഷം ഇനി അന്ന് എനിക്ക് ഉണ്ടായിന് കേട്ടോ 1000 സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ. അതൊരു വലിയ യൂട്യൂബറിന് മനസ്സിലാവണം എന്നില്ല, പക്ഷെ ഒരു ചെറിയ യൂട്യൂബർ നമ്മൾ അത്രയും ആഗ്രഹിച്ച് തുടങ്ങി നമ്മളെ ചാനൽ 1000 ആൾക്കാർ നമ്മളെ കൂടെ കൂടുമ്പോൾ സന്തോഷം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കണേ. അങ്ങനെ എന്നും ഷോർട്സ് ഇട്ടിട്ടാണ് എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നത് കേട്ടോ. അപ്പോൾ പിന്നുള്ള സംഭവം പറയണത് മോണിറ്റൈസ്ഡ് ആവണം ചാനൽ, അടുത്ത ലക്ഷ്യം അതാണ്. അതങ്ങനെയാണല്ലോ, ഒരു സംഭവം കഴിയുമ്പോൾ മറ്റേതിന്റെ ആഗ്രഹം തുടങ്ങല്ലോ. അങ്ങനെ 1000 സബ്സ്ക്രൈബറായി. പിന്നെ ചാനൽ മോണിറ്റൈസ് ആവണം. മോണിറ്റൈസ് ആവണമെങ്കിൽ ഒന്നില്ലെങ്കിൽ നമുക്ക് 4000 വാച്ച് അവർ അല്ലെങ്കിൽ 100 മില്യൺ ഷോർട്ട് വ്യൂസ് ആവണം. അതൊരു വലിയ കടമ്പയാണ്. എങ്ങനെ കടക്കുന്നു എനിക്കും ഒരു ഐഡിയ ഇല്ല. ഇനി അങ്ങനെ ഷോർട്സ് ഇട്ട് അതുപോലെ തന്നെ ഗൈസ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, അച്ചു ഒരു ഐസ് റോളർ പിടിച്ചിരിക്കുന്ന ഒരു ഷോർട്ടിന് ആദ്യമായിട്ട് 2000 വ്യൂസ് കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ എല്ലാവരോടും പോയി പറഞ്ഞു, ആ 2000 വ്യൂസ് കിട്ടി, 2000 വ്യൂസ് കിട്ടി, എനിക്ക് സന്തോഷമായി സന്തോഷമായി ഞാൻ എല്ലാവരോടും പോയി പറഞ്ഞു ഗൈസ്. അന്ന് എനിക്ക് അത്രയ്ക്ക് സന്തോഷമായി ഞാൻ 2000 വ്യൂസ് എന്ന് പറയുന്നത് കേട്ടോ. ഇന്നും എനിക്ക് 2000 വ്യൂസ് കിട്ടുന്ന ഷോർട്സ് ഉണ്ട്. പക്ഷെ അന്ന് ആ 1000 സബ്സ്ക്രൈബേഴ്സ് ആയതോടത്തുനിന്ന് ഒരു 2000 2K views എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം. ഗൈസ്, എന്റെ ഫേസിൽ മൊത്തത്തിലൊരു ഗ്ലോ കാണാം. ഞാൻ ഹൈലൈറ്റർ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ടാക്കിയ ഗ്ലോ അല്ല കേട്ടോ. ഞാൻ ഇരിക്കുന്നത് വാർപ്പിന്റെ മുകളിലാണ്. ഇവിടെ മാത്രമാണ് മഴ അതിനോട് ലൈറ്റ് ഉള്ളത്. അപ്പം അതിന്റെ ഗ്ലോ ആണ്. എന്റെ ടീഷർട്ടിനൊക്കെ കുറച്ച് എക്സ്ട്രാ കളറുണ്ട്. ഇതൊക്കെ എന്ന് പറയണത് ആ ഒരു ലൈറ്റ് കൊണ്ട് വരുന്നതാണ്, അല്ലാതെ ഹൈലൈറ്റർ ഇട്ട് കൊളാക്കി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത ഷോർട്ട് വ്യൂസ് ആവും ഗൈസ് നമ്മളത് വേഗം ക്ലിക്ക് ആവുക. അച്ചുവിന് ക്യാരം ബോർഡ് വാങ്ങി കൊടുത്തൊരു ഷോർട്ടും അതുപോലെ തന്നെ അച്ചു ക്യാരം ബോർഡ് ഉണ്ടാക്കിയൊരു ഷോർട്ടും ഞങ്ങൾ SM സ്ട്രീറ്റിൽ പോയ, ഞാൻ അൻസിയും കൂടി SM സ്ട്രീറ്റിൽ പോയൊരു ഷോർട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അത് വേഗം അങ്ങോട്ട് കയറി വൈറലായി ഗൈസ്. വേഗം കയറി വൈറലായി എന്നല്ല, ഫസ്റ്റ് അതിന് ഒരു 1000 2000 ഷോർട്സ് വ്യൂസ് ഒക്കെ ഉള്ളേനി. പിന്നെ അത് 1 ലക്ഷം 2 ലക്ഷം അങ്ങനെ ആയി ഗൈസ്. അന്നൊക്കെ എനിക്ക് who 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 എന്നുള്ള സന്തോഷം, നല്ല സന്തോഷം. ഞാൻ എല്ലാവരോടും പോയി പറയുന്നു കേട്ടോ, ഇങ്ങനെ എന്റെ യൂട്യൂബിൽ ഇത്ര വ്യൂസൊക്കെ ആയല്ലോ. ഇപ്പോഴെനിക്ക് അത് ആലോചിക്കുമ്പോൾ ആ ഒരു ഹാപ്പിനെസ് ഉണ്ട് കേട്ടോ ഗൈസ്. കാരണം നമ്മളൊരു ചാനലിൽ, ഒരു കുഞ്ഞു ചാനലിൽ ഇത്രയും വ്യൂസൊക്കെ കിട്ടുക എന്നുള്ളത്. അങ്ങനെ ആ രണ്ട് ഷോർട്സും കയറാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ച് ഓക്കെ, എനിക്ക് 100 മില്യൺ ഷോർട്ട് വ്യൂസ് ആയിട്ട് എന്റെ ചാനൽ മോണിറ്റൈസ് ആവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഗൈസ്, എന്റെ 4000 വാച്ച് അവർ ആയിട്ടാണ് ചാനൽ മോണിറ്റൈസ് ആയത്. അതെങ്ങനെയാ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ SM സ്ട്രീറ്റിൽ 10, 20, 30 രൂപേന്റെ സാധനങ്ങൾ കിട്ടുന്നൊരു ഷോപ്പ് ഉണ്ടായിന്. ആ ഷോപ്പിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. അത് കുറേ ആൾക്കാർക്ക് യൂസ്ഫുൾ ആയൊരു വീഡിയോ ആണ്. SM സ്ട്രീറ്റിൽ എല്ലാവരും പോണതാണ്. അപ്പോൾ അവിടുന്ന് സാധനങ്ങൾ വാങ്ങാം എന്നുള്ള രീതിയിലാവും. അത് നല്ലോണം അങ്ങോട്ട് കയറി കേട്ടോ. അങ്ങനെ എനിക്ക് 4000 വാച്ച് അവറായി. ചാനൽ മോണിറ്റൈസ് ആയപ്പോൾ കിട്ടിയൊരു സന്തോഷം ഗായ്സ്, എനിക്ക് എന്നോട് തന്നെ ഒരു അഭിമാനം തോന്നിയിട്ടുണ്ടേനി. എത്രയും കഷ്ടപ്പെട്ടൊരു സംഭവം ചെയ്തിട്ട് ഇത് നിങ്ങൾക്ക് ഓവറാ തോന്നും ചിലപ്പോൾ എന്റെ എക്സ്പ്രഷൻസ് ഒക്കെ. പക്ഷെ എനിക്ക് ഇപ്പോഴും ഓർമ്മ ഉണ്ട്, അന്ന് എനിക്ക് അത്രയും ഹാപ്പിനെസ് ഇനി അന്ന് ഉണ്ടായിന് കേട്ടോ. നമ്മളൊരു സംഭവം ചെയ്ത് തുടങ്ങിയിട്ട് അതിങ്ങനെ വിജയത്തിലേക്ക് മെല്ലെ മെല്ലെ കയറല്ലേ, അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിനി അന്ന്. അങ്ങനെ എന്റെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയിട്ടോ. അങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റും, നിങ്ങളൊരു യൂട്യൂബർ ആണെങ്കിൽ യൂട്യൂബ് സ്റ്റുഡിയോയിൽ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയാസ് മാറിയാൽ പിന്നെ ഒരു നീളമുള്ള വര അങ്ങോട്ട് വരും. ആ വര ഫുള്ളാക്കുക എന്നുള്ളത് ഭയങ്കര പണിയാണ് ഗൈസ്. ആ വരയാണ് ഡോളർ വര, ഞാൻ പറയുന്ന പേരാണ് ഡോളർ വര. അപ്പോൾ $100 ആയാൽ മാത്രമേ നമ്മളെ അക്കൗണ്ടിലേക്ക് പൈസ കയറുള്ളൂ കേട്ടോ. ഈ എന്റെ ഇത്രയും കാലത്തെ വിചാരം എന്ന് പറയുന്നത് ആ ഇത്ര വ്യൂസൊക്കെ ഉണ്ടല്ലോ ഇതൊക്കെ കൂടി കൂട്ടിയിട്ടാവുന്ന. പക്ഷെ അങ്ങനെയല്ല ഗൈസ്, നമ്മൾ മോണിറ്റൈസ് ആയി കഴിഞ്ഞതിന് ശേഷമുള്ള ഓരോ വ്യൂസും മാത്രമേ നമുക്ക് പൈസ കിട്ടണം, നമ്മൾ ഏർണിങ്സിക്കുള്ള വ്യൂസ് ആയിട്ട് കൂട്ടുള്ളൂ. മറ്റതൊക്കെ നമ്മൾ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ ഫുള്ളാക്കാനുള്ള വ്യൂ ആയിട്ട് മാത്രമേ കൂട്ടുള്ളൂ. അതെനിക്ക് വല്ലാത്തൊരു അടിയാണ് ഗൈസ്. അത് മാത്രമേ യൂട്യൂബ് സെർച്ച് ചെയ്തില്ല ഇനി, അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ട്. ഇനി പെട്ടെന്ന് അതങ്ങോട്ട് കണ്ടപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ, നമ്മൾ ഇനിയും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, എന്തെങ്കിലും ഒരു പ്രാവശ്യം ജയിക്കില്ല. അന്ന് എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ വ്യൂസ് ഒന്നും കിട്ടാതെയായി. അപ്പം ഞാൻ തന്നെ നിർത്തിയാലോ എന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മൾ സെലിബ്രിറ്റി അല്ല, നമ്മളിങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഏതെങ്കിലും ഒരു ദിവസം നമ്മളെ ആൾക്കാർക്ക് ഇഷ്ടമായി നമ്മളെ ചാനലും ക്ലിക്ക് ആവുന്ന ഒരു പ്രതീക്ഷയിലാണ് ഞാൻ. അങ്ങനെ ഓരോ വീഡിയോസ് ഇങ്ങനെ കയറി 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 എനിക്ക് 10K subscribers ആയിട്ട് ഗൈസ്. അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഡ്രീം കേക്ക് വാങ്ങിയത്. അന്ന് ഡ്രീം കേക്കിന്റെ ഒരു സമയം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഡ്രീം കേക്കൊക്കെ വാങ്ങി കേക്കൊക്കെ മുറിച്ച് എനിക്ക് 10K subscribers ആയി എന്നാണ് എല്ലാവർക്കും കൊടുത്ത് അതെനിക്ക് ഭയങ്കര ഒരു അച്ചീവ്മെൻറ്റ്. ഇനി 1Kയും 10Kയും എന്റെ ലൈഫിൽ ഞാൻ ഒരിക്കലും മറക്കൂല. അത്രയ്ക്ക് എനിക്ക് സന്തോഷമുള്ള രണ്ട് സംഭവങ്ങൾ ഇനി കേട്ടോ ഗൈസ്. എനിക്ക് നല്ല സന്തോഷമുണ്ട് ഇനി അന്ന്. അങ്ങനെ 10K സബ്സ്ക്രൈബേഴ്സായി. പിന്നെ വീഡിയോസ് ഇങ്ങനെ ഇട്ടിട്ടിട്ട് വന്ന് അങ്ങനെ മെയ് ആയപ്പോൾ കഴിഞ്ഞ മെയ്യിൽ എന്റെ ചാനൽ മോണിറ്റൈസ് ആയിട്ടോ. പിന്നെ ആ മോണിറ്റൈസ് ആയതിനു ശേഷം പിന്നെ എന്തോ എനിക്ക് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ വീഡിയോസ് തീരെ അപ്ലോഡ് ചെയ്യാതെ അങ്ങനെ എന്റെ ചാനൽ ഏകദേശം ഫ്രീസായി. മീൻസ് ഫ്രീസായി മീൻസ് പിന്നെ വ്യൂസ് ഒന്നും കിട്ടില്ല. അതായത് യൂട്യൂബ് ആയാലും നമ്മളെന്നും കണ്ടൻസ് ഇട്ടാൽ മാത്രമേ നമ്മളെ ചാനൽ വേറെയുള്ള ആൾക്കാർക്ക് റെക്കമെൻഡ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ യൂട്യൂബ് നമ്മളെ ചാനൽ റെക്കമെൻഡ് ചെയ്യൂല. അതുപോലെ തന്നെ നമ്മളെ ഓഡിയൻസ് ആയാലും നമ്മളെന്നും ഓരോന്ന് ഇടാതെ നിന്നാൽ ഓൽക്കും പിന്നെ നമ്മളെ ചാനൽ അങ്ങനെ മറന്നു പോകുന്നുള്ളൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ പക്ഷേ എന്റെ അമ്മ എന്റെ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പോരാളി അമ്മയാണ് പറഞ്ഞ പോലെ തന്നെ എന്റെ ലൈഫിലെ ഏറ്റവും വലിയ റോള് ഇതാക്കണ എന്റെ അമ്മയാണ്. അമ്മ എന്നും പറയണേ യൂട്യൂബിൽ വീഡിയോ ഇട്ടോ വീഡിയോ ഇട്ടോ വീഡിയോ ഇട്ടോ. ആ ഒരു പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പിന്നെ ഞാൻ ഈ ഒരു മെയ് ആയപ്പോൾ, മെയ് അല്ല ഏപ്രിൽ ആയപ്പോൾ ഞാൻ വീണ്ടും വീഡിയോസ് ഇടാൻ തുടങ്ങി കേട്ടോ. അപ്പം ആ ഒരു സമയം ഞാൻ ഒന്നും ചെയ്യാത്തതിനോട് തന്നെ എന്റെ അക്കൗണ്ടിലേക്ക് ഡോളർ ഒന്നും കയറിയില്ല. ഇനി ഓൾറെഡി ഉള്ള വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതിന്റെ കുഞ്ഞു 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 ഡോളർ കേട്ടോ. അപ്പം ഇനി വേറൊരു കാര്യം കൂടിയും എല്ലാവരും ചോദിക്കുന്നതാണ്, അതുപോലെ തമ്മിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എത്ര പൈസ കിട്ടി എന്നുള്ളതാണ് അടുത്ത ചോദ്യം. എല്ലാവരും വിചാരം യൂട്യൂബ് തുടങ്ങി വിചാരിച്ച് ലക്ഷക്കണക്കിന് പൈസ അങ്ങോട്ട് കിട്ടുന്നതാണ്. യെസ് ഗൈസ്, ഞാൻ പൈസേന്റെ തൽക്കണയാണ്. എന്റെ 2 ലക്ഷത്തിന് ഒരു തൽക്കണ ഈ സൈഡിലും 2 ലക്ഷത്തിന് ഒരു തൽക്കണ ഈ സൈഡിലും 10 ലക്ഷത്തിന്റെ ബെഡിലുമാണ് ഞാൻ കിടന്നുറങ്ങണത്. വീട്ടിൽ ഞാൻ 5 ലക്ഷത്തിന്റെ പുതപ്പുണ്ട്. ഗൈസ്, അങ്ങനെ ഒന്നും സംഭവിക്കൂല. ഞങ്ങളോട് ഓൾറെഡി പറഞ്ഞ നമുക്കുള്ള വ്യൂസൊക്കെ കെട്ടിപ്പൂട്ടിയിട്ടാണ് നമ്മൾ ചാനൽ മോണിറ്റൈസ് ആവുക. പിന്നെ അതിന് ശേഷം കിട്ടുന്ന ഓരോ വ്യൂസും കൂട്ടി കൂട്ടി കൂട്ടിയിട്ടാണ് ആ ഡോളർ വരെ അങ്ങോട്ട് ഫുള്ളാവണം. ആ $100 എന്ന് പറയുന്നത് നാട്ടിൽ ഏകദേശം ഒരു 8,000-900 റുപ്യാണ് ഗൈസ്. ഏകദേശം 8,000-900 രൂപയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടോ ഏകദേശം പറഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയില്ല ഗൈസ്. അപ്പോൾ യൂട്യൂബിൽ നിന്ന് ഇതുവരെ റവന്യൂ കിട്ടിയില്ല. $100 ആവാന്നുള്ളത് ക്രൈറ്റീരിയ കുറച്ച് വലുതാണ്, നമ്മൾ മോണിറ്റൈസ് ആവണ മാതിരി തന്നെ. അപ്പോൾ ആ $100 ആവണം, കിട്ടിയിട്ട് ഞാൻ എന്തായാലും വീഡിയോ ചെയ്യണതാണ്. അപ്പോൾ എല്ലാവരും പറയണ പോലെ ഞാൻ പൈസേന്റെ ഉള്ളിലൊന്നല്ല കിടന്നുറങ്ങണതെന്നാണ് എനിക്കിതിന്റെ ഫസ്റ്റായിട്ട് പറയാനുള്ളത്. അപ്പോൾ യൂട്യൂബ് റവന്യൂ കിട്ടിയിട്ട് എന്തായാലും വീഡിയോ ചെയ്യണതാണ്. ഇതുവരെ യൂട്യൂബ് റവന്യൂ ഒന്നും കിട്ടിയില്ല ഗൈസ്, സങ്കടമുണ്ട്. പക്ഷേ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും എന്തെങ്കിലും ഒരു ദിവസം സംഭവം. അതിന്റെ ഇടയിലുള്ളൊരു സംഭവം എനിക്ക് ജാസ്മിൻ ജാഫറെ പോലെ ഉണ്ട്, ഗ്ലാമി ഗംഗേനെ പോലെ ഉണ്ട് സൗണ്ട്, സുൽഫത്തിനെ കോപ്പി അടിക്കുകയാണ് ഗൈസ്. ആർക്കും ആരും കോപ്പി അടിക്കാൻ പറ്റില്ല. എന്തൊക്കെ പറഞ്ഞാലും എൻഡ് ഓഫ് the day നമ്മളെ സൗണ്ട് പുറത്ത് വന്ന് പോകും. ചിലപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്യുമ്പോൾ ഒരു മിനിറ്റിനോട് എനിക്ക് പറഞ്ഞു തീർക്കണം. അപ്പോൾ സ്പീഡ് സ്പീഡ് പറയണതിനോടാവും ചിലപ്പോൾ അങ്ങനെ വന്ന്. ലോങ് വീഡിയോ ആകുമ്പോൾ നമുക്ക് റിലാക്സ് ആയിട്ട് നമ്മളെ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാവും എല്ലാവർക്കും അങ്ങനെ തോന്നുന്നത്. അത് ആ അച്ചു എനിക്കൊരു ബർത്ത്ഡേന്റെ സമയത്ത് ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടേനി. ആ ഒരു ഷോർട്ട് വീഡിയോ ക്ലിക്കായ സമയത്ത് അതിന്റെ അടിയിൽ വന്ന കമൻറ്റാണ്. അന്ന് എനിക്കത് ഭയങ്കര സങ്കടം ഉണ്ടായിനി. അന്ന് അത് പറയണം വിചാരിച്ചിനി. പിന്നെ വിചാരിച്ച് യൂട്യൂബ് ജേണി പറയുമ്പോൾ പറയാം. അപ്പോൾ ഗൈസ്, ആരും കമൻറ്റ് ബോക്സ് പോയിട്ട് അങ്ങനത്തെ കമൻ്റ് ഒന്നും ഇടാതെ നിൽക്കുക. ചിലർക്കൊക്കെ സങ്കടമാവും, കാരണം നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് നമ്മളൊരു വീഡിയോ ക്ലിക്ക് ആവുക എന്ന് പറയുന്നത് നമുക്ക് അത്രയും സന്തോഷമുള്ള കാര്യമാണ്. അപ്പം അതിന്റെ ഇടയിൽ കൂടെ അങ്ങനത്തെ കമൻറ്റൊക്കെ കാണുമ്പോൾ നമുക്ക് മേ ബി ചിലപ്പം സങ്കടം വരാം. അപ്പോൾ അങ്ങനത്തെ കമൻറ്റ്സ് ഒന്നും ഇടാതെ നിൽക്കുക. അന്ന് എനിക്ക് സങ്കടം വന്നിനി കേട്ടോ. അപ്പോൾ ഒരു ബിഗിനർ യൂട്യൂബർ ആണെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ കമൻറ്റ്സ് ഒക്കെ കാണുമ്പോൾ എന്താ പറയുക, സങ്കടപ്പെടാതെ നിൽക്കുക. പിന്നെ അതുപോലെ തന്നെ ഗൈസ്, ഞാൻ ഇപ്പം അടുത്തൊരു പിമ്പിൾ ജേണീന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടേനി. അപ്പം ഞാൻ അതിൽ കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടേനി ആ പിമ്പിൾ പോയിന്റ് സ്കാർ എങ്ങനെയാണ് പോക്കിയെന്നുള്ളത്. അപ്പം ഞാൻ ട്രെറ്റിനോയിൻ ഇനി യൂസ് ചെയ്യല്, എന്നും യൂസ് ചെയ്യല്. ഇനി ട്രെറ്റിനോയിൻ യൂസ് ചെയ്യാത്ത ദിവസങ്ങളിൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് മിനിമലിസ്റ്റിന്റെ നയാസിനമൈഡ് സീറം, അതുപോലെ തന്നെ പ്ലമ്മിന്റെ മോയ്സ്ചറൈസർ ആണ് കേട്ടോ. പ്ലമ്മിന്റെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുമ്പോൾ എന്റെ സ്കിന്ന് കൂടുതൽ ഓയിലി ആവണമാതിരി എനിക്ക് ഫീൽ ചെയ്തില്ല. ഇനി ഓൾറെഡി ഓയിലി സ്കിന്നുള്ള ആൾക്കാർക്ക് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാൻ മടിയാവും. അപ്പം ഞാൻ അത് ചെയ്ത സമയത്ത് അതിൽ ഞാൻ വൃത്തികേടായിട്ടൊന്നും പറഞ്ഞിട്ടില്ല ഗൈസ്. അതിന്റെ അടിയിൽ വന്നൊരു കമൻറ്റാണ്, ഞാൻ അവിടെ ഇങ്ങനെ കമൻറ്റ് ബോക്സ് കൊടുക്കാം. എനിക്ക് ഇത്രയും കാലമായിട്ട് അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടായില്ലേ, ഞാനത് ഡിലീറ്റ് ആക്കണോ എന്ത് ചെയ്യുമെന്ന് കുറേ ആലോചിച്ചിട്ടുണ്ടേനി. യോനി ഭാഗത്ത് കാന്താരിമുളക് അരച്ച് തേച്ചിട്ടുണ്ടെങ്കിൽ റിസൾട്ട് കിട്ടുമെന്ന് ഇനി ആ കമൻറ്റ് ഉണ്ടായിരുന്നത് ഗൈസ്. അപ്പോൾ ചേട്ടാ ഓർ ചേച്ചി, അവിടെ അതല്ലാതെ പല മാർഗങ്ങളിലൂടെയും നല്ല റിസൾട്ട് കിട്ടാൻ പറ്റും. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. അതുപോലെ തന്നെ മാക്സിമം ഇങ്ങനത്തെ കമൻറ്റ് നിങ്ങൾ കാണുന്ന, ഇതൊരു ബിഗിനർ യൂട്യൂബറൊക്കെ ആണെങ്കിൽ, അതായത് നമ്മൾ എന്തൊരു കാര്യം തുടങ്ങുമ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല. ഓലോടാണെങ്കിൽ പറയാനുള്ളത് ഗൈസ്, ഇങ്ങനത്തെ കമൻറ്റൊക്കെ നെവർ മൈൻഡ് ആക്കി അങ്ങോട്ട് വിടുക. നമ്മൾ പ്രതികരിക്കേണ്ട സാധനങ്ങൾക്ക് നമ്മൾ പ്രതികരിക്കുക പോലും ചെയ്യാവൂ. അപ്പോൾ ഞാൻ നിങ്ങൾ കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇതുപോലത്തെ കമൻറ്റ് വരുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഓൽക്കും വേണ്ടിയിട്ട് മാത്രമാണ് പറയണത്. ഞാൻ അതിന് അത് അങ്ങനെ തന്നെ ഇടും. അയാളെ ഓർ അയാ വ്യക്തിൻ്റെ സ്റ്റാൻഡേർഡാണ് അവിടെ കാണിക്കുന്നത്, അല്ലാതെ എൻ്റെ സ്റ്റാൻഡേർഡ് അല്ല. ഞാൻ അതിലൊരു വൾഗറായിട്ടുള്ളൊരു സംഭവം കാണിച്ചില്ല, ഒന്നും ചെയ്തിട്ടില്ല. അയാളെ ചിന്താഗതി, അയാളൊരു സ്റ്റാൻഡേർഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. എന്തായാലും ആ കമൻറ്റ് ഞാൻ ഇവിടെ ഇടാം. ആ കമൻറ്റ് ഇടുന്ന ആൾ അത് കണ്ട് സന്തോഷിക്കട്ടെ, അയാൾക്ക് കുറച്ച് ആനന്ദം കിട്ടട്ടെ. അല്ലാതെ ഇപ്പം നമുക്ക് അതിലൊന്നും പറയാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ കുഞ്ഞു യൂട്യൂബ് ജേണി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ നെഗറ്റീവ് വൃത്തികെട്ട തെണ്ടികൾ ഇടുന്ന കമൻറ്റ് മൈൻഡ് ആക്കാതൊക്കെ ഗൈസ്. അത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. പറഞ്ഞോൽ പറയും, ഓലെ കാര്യം കഴിഞ്ഞ് ഓലെ എണീറ്റ് പോകും. ഓൽക്ക് ഇതൊന്നും കിട്ടാനില്ല, ഓലൊന്നും ചെയ്യണമില്ല. നമ്മൾ കഷ്ടപ്പെട്ട ഒരു സംഭവം ചെയ്യാണ്. ഒന്നും ചെയ്യാത്ത ആൾക്കാർക്ക് ഇതുപോലത്തെ പലതും പറഞ്ഞങ്ങോട്ട് പോകാം. അപ്പോൾ അങ്ങനത്തെ നെഗറ്റീവ് കമൻറ്റ്സ് മൈൻഡ് ആക്കാതെ നിൽക്കുക. അതുപോലെ തന്നെ എന്നെങ്കിലും ഒരു ദിവസം സക്സസ് എന്നുള്ള നമ്മളടുത്ത് വരും. വീഡിയോ ഇടുന്നത് നിർത്താതെ നിൽക്കുക, കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ട് നിൽക്കുക. ആർക്കെങ്കിലുമൊക്കെ നമ്മളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുക, എന്തായാലും നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. അതുപോലെ തന്നെ നമ്മളെ ചാനൽ മോണിറ്റൈസ് ആവും. എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയെങ്കിൽ നിങ്ങളതും എന്തായാലും ആവും. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു കുട്ടി യൂട്യൂബ് ജേണി എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക ഗൈസ്. അതുപോലെ തന്നെ എങ്ങനത്തെ ടൈപ്പ് വീഡിയോസാണ് നിങ്ങൾക്ക്